പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായുള്ള രാഹുൽ K P Kerala Blasters club വിടാൻ ഒരുങ്ങുകയാണ്. ഈ ഒരു സീസണിലും രാഹുൽ കെ പിക്ക് കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു ഗോൾ നേടി എന്നല്ലാതെ താരത്തിന്റെ പ്രകടനം നിരാശ തന്നെയായിരുന്നു. അഞ്ചു വർഷങ്ങളോളം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് രാഹുൽ കെ പി. ആദ്യ ചില സീസണിലെല്ലാം മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു താരം കൂടിയായിരുന്നു രാഹുൽ കെ പി. എന്നാൽ പിന്നീട് അങ്ങോട്ട് നിറം മങ്ങിയ പ്രകടനമായിരുന്നു രാഹുൽ കെ പിയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. നിലവിൽ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് രാഹുൽ കെ പിയെ ടീമിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് ഒഡീഷ എഫ് സി. നയൻറ്റി സ്റ്റോപ്പേജ് എന്ന പേജിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രാഹുൽ കെ പിയുമായിട്ട് അവസാനഘട്ട ചർച്ചകളിലാണ് ഒഡീഷ എഫ് സി. പേപ്പർ വർക്കുകളെല്ലാം ഉടനെ തന്നെ കഴിഞ്ഞേക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ താരം ഉടനെ തന്നെ കരാർ ഒപ്പിട്ടേക്കുമെന്നും നയൻറ്റി സ്റ്റോപ്പേജ് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ കെ പിയെ ഒഡീഷ എഫ് സി സൈൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീയും ലഭിച്ചേക്കും. രാഹുലിന്റെ ഇന്നത്തെ സ്റ്റോറിയും എല്ലാം കാണുമ്പോൾ താരം ക്ലബ്ബ് വിട്ടേക്കുമെന്ന സൂചന നൽകുന്നു. ഇനിയിപ്പോൾ മറ്റൊരു മലയാളി താരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.